ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് ഏകവിംശോധ്യായ. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സർവദേവാത്മകൻ സർവദേവാമയൻ സർവദാ വിഷ്ണുപ്രിയൻ തദ്വശസ്ഥിതൻ മാധവനോട് വിപരീത ഭാവമായി ഏതുമേ ചെയ്വീല കേൾപ്പാനുമില്ലഹോ വൈഷ്ണവന്മാരെ കുറിച്ചു വാത്സല്യവും തത്പ്രിയനാകിൽ കരസ്ഥിതം മോക്ഷവും ശില്പുമാൻ എത്രയും ഇഷ്ടൻ സദാമതൻ. പൂർവകൻ താനുകമായി ലിംഗം വിട്ടു ദുർവീകരബലമെന്ന പോലെ നരൻ നാരായണപദം പ്രാപിക്കുമവയം സാരം. ഹരേരതി പ്രാജ്ഞ സദാജനം ശംഖോക്തി കേട്ടു ചോദിച്ചു കിരാതനും പങ്കജാക്ഷപ്രിയന്മാരവർ തന്നെ ചൊല്ലുള്ള മഹാത്മ്യങ്ങൾക്കറിവില്ല ചൊല്ലുകയെന്നതിൻ കാരണമെന്നതും അപ്പോൾ ഉരൽ ചെയ്തു കേൾക്ക നീയെങ്കിലേ കെല്ലേരുമേ ഭുവന പ്രാണനായകൻ അശ്വമേധാർത്ഥം പുരാസുഗംഗാതടേ വിശ്വംഭര മുഴുതാൻ ഹലേന തഥാ പുറ്റിനകത്തു സമാധി നിരതനായി മുറ്റും തപസ്സു ചെയ്യുന്ന മുനിയുടെ കണ്ഠദേശേ കുടികോ കൊണ്ടപ്പോഴുണ്ടായുരുണ്ടൽ പൂണ്ടാശു കോപേന കണ്ണുമുനി. ഇന്നു മുതൽ ജഗൽ പ്രാണകീർത്തിപ്രഭ മൂന്ന് ലോകത്തിനു മിലാതെയാകെ എന്നാൽ ഗന്ധവാഹൻ ബലാലിങ്ങനെ കേട്ടപ്പോൾ ചിന്തിച്ചു ചൊല്ലിനാൽ കണ്ണുമുനിയോട് വീതാപരാധമെന്നെ ശപിച്ചു നീ ബോധഹീനം ഗുരുദ്രോഹിയായി വർത്തിക്ക കോപം സഹിയാഞ്ഞിരുവരും അന്യോന്യം ശാപമിട്ടാനത് കാരണമായി ഇപ്പോൾ ഗൂഢമായി മാരുത കീർത്തിയെറിഞ്ഞാലും പ്രൗഢനല്ലായികയുമല്ല സമീരണൻ. ഇത്തം കിരാതനോടം മുനി ചൊല്ലിനാൻ അധ്യായവും ഇരുപത്തൊന്നു ചൊല്ലിനേൻ. ഇത് വൈശാഖമാഹാത്മേകവിംശോധ്യായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ നാരായണായ. ഹരി ഓം.